നന്മകൾ ഒരുപാട് ചെയ്യുന്നവരുണ്ടാവും. പക്ഷേ ചില നന്മകളെ അംഗീകരിക്കാണ്ടിരിക്കാൻ പറ്റില്ല. രണ്ടു ദിവസം മുമ്പ് കോഴിക്കോട് നിന്ന് മറ്റൊരു പ്രദേശത്തേക്ക് പോയ ബസ്സിൽ ഒരു മനുഷ്യൻ ചെയ്ത പ്രവർത്തനത്തെ ഒരു വീഡിയോയിലൂടെ കാണുകയുണ്ടായി. കണ്ണിന് കാഴ്ചക്കുറവുള്ള ഒരു വന്യവയോധികനായ മനുഷ്യൻ, അദ്ദേഹം തന്റെ കാഴ്ചയുടെ പരിമിതികളെല്ലാം മാറ്റിവെച്ചിട്ട് യാത്ര ചെയ്യുന്ന ബസ്സിന്റെ മുൻനിരയിലുള്ള സീറ്റിന്റെ പിറകുവശത്ത് കൈപിടിക്കാനായിട്ട് വെച്ചിരിക്കുന്ന പിടി ഇളകി മാറിയത് നന്നാക്കുന്ന ഒരു കാഴ്ച. അതിലിപ്പോ എന്താണ് ഇത്ര അത്ഭുതപ്പെടാനുള്ളത് എന്ന് ചോദിച്ചാൽ, അല്ലെങ്കിൽ അതിലെന്താണ് ഇത്ര നന്മ എന്ന് ചോദിച്ചാൽ, കണ്ണിന് കാഴ്ചയുടെ പരിമിതികൾ ഉണ്ടായിട്ട് കൂടി അദ്ദേഹത്തിൻ്റെത് പോലുമല്ലാത്ത ഒരു ബസ്സിൽ ഒരല്പസമയം യാത്ര ചെയ്യുന്ന ഇടവേളയിൽ ആ ബസ്സിനകത്ത് കയറി യാത്ര ചെയ്യുന്ന മറ്റൊരാളെ സഹായിക്കാൻ അദ്ദേഹം എടുത്ത ഒരു മനസ്സ്, അല്ലെങ്കിൽ അദ്ദേഹം അതിനുവേണ്ടി പ്രവർത്തിച്ച ആ ഒരു പ്രയത്നം, അത് അംഗീകരിക്കേണ്ടത് തന്നെയാണ്. മറ്റൊരാള് വീഡിയോ എടുക്കുന്നു എന്ന് പോലും നോക്കാതെയാണ് അദ്ദേഹം ആ പ്രവർത്തനം ചെയ്തത്. നമുക്കും അങ്ങനെ ആവണം. മറ്റുള്ളവരെ കാണാൻ വേണ്ടി ചെയ്യുന്ന പ്രവർത്തനങ്ങൾ അത് പാടില്ല. ആരും കാണുന്നില്ലെങ്കിലും നല്ല കാര്യങ്ങൾ എപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ചെയ്തുകൊണ്ടേയിരിക്കണം.